വെബ്സൈറ്റ് ഹൈജാക്കപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഗൗരവപരമായ സാമ്പത്തിക സുരക്ഷാ ഭീഷണികൾക്ക് ഇത് കാരണമാകും. കാരണം ഇങ്ങനെ കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങളിലൂടെ സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ, സ്വർണം, ലഹരി എന്നിവ കടത്തുന്നതിനും ഈ വാഹനങ്ങൾ കൊലപാതകങ്ങൾക്ക് വരെ ഉപയോഗിക്കാനും സാധ്യതയുണ്ട് എന്നാണ്. ദേശീയ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇക്കൂട്ടത്തിലുള്ള പല കാറുകൾക്കും കേരളത്തിൽ ഇൻഷുറൻസോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളോ ഒന്നും തന്നെ ഇല്ലെന്നാണ്. ഗയ്സ്, അപ്പോൾ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ഈ ഹെൽമെറ്റ് ഇല്ലാത്തവർക്ക് ഫൈൻ ഈടാക്കാൻ വേണ്ടി മാത്രമാണോ MVD എന്നുള്ള ഡിപ്പാർട്ട്മെന്റ്? ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അജിത് ചാമക്കാല എന്നിവരാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ സംശയത്തിന്റെ നിഴലിലുള്ളത്. അതിൽ അജിത് ചാമക്കാല ആണ് ഏറ്റവും കൂടുതൽ സംശയിക്കപ്പെടുന്ന വ്യക്തി. കാരണം ഇദ്ദേഹം ഒരു വാഹന ഡീലർ കൂടിയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇയാളുടെ കോയമ്പത്തൂർ കണക്ഷൻ, സ്റ്റേറ്റ്മെന്റിലെ ചില പൊരുത്തക്കേടുകൾ യുവ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ കൂടുതൽ സംശയം ഉണ്ടാക്കുന്നു. പ്രമുഖരായ രണ്ട് സൂപ്പർ സ്റ്റാറിന്റെ ഇൻവോൾവ്മെന്റ് ഈ കേസിന് ഒരു പബ്ലിക് അറ്റൻഷൻ കിട്ടാനും കൂട്ടാനും കാരണമായിട്ടുണ്ട്. മീഡിയയും ഇൻവെസ്റ്റിഗേഷൻ ടീമും ഇവരിലേക്ക് ഫോക്കസ് ചെയ്യാതെ ഇതിന്റെ റൂട്ടിലേക്ക് അല്ലെങ്കിൽ ഉത്ഭവത്തിലേക്ക് പോയി അന്വേഷിക്കുന്നതാണ് ഈസി ആൻഡ് എഫക്റ്റീവ് വേ എന്നാണ് ഈ ലില്ലിക്ക് തോന്നുന്നത്. കാരണം ഇവരൊക്കെ ഗവൺമെന്റിന്റെ തന്നെ അംഗീകാരമുള്ള ഏജൻസിയിൽ നിന്നാണ് NOC ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റോടെയാണ് വണ്ടി വാങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, നിയമപരമായി പരിവാഹൻ വെബ്സൈറ്റിൽ ഡോക്യുമെന്റേഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള വാഹനങ്ങളാണ് ഇവർ വാങ്ങിയിരിക്കുന്നത്. പരിവാഹൻ വെബ്സൈറ്റ് മിസ്യൂസ് ചെയ്തത് ഇവരല്ല എന്നിരിക്കെ നേരത്തെ പറഞ്ഞ എംബസികളുടെയും ആർമിയുടെയും ഒക്കെ സീലും ഡോക്യുമെന്റും വ്യാജമാണെന്ന് തിരിച്ചറിയാതെ പോയ ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് വിധേയരാക്കുക, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിയാണ് അവർ ഈ ക്രൈം നടത്തിയതെങ്കിൽ അവരുടെ പങ്ക് അന്വേഷിക്കുക എന്നതിൽ ഫോക്കസ് ചെയ്താലേ ഈ ക്രൈമിന്റെ റൂട്ടും ഈ ക്രൈമിന്റെ ഡെപ്തും ഒക്കെ കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. ലക്ഷങ്ങൾ മുടക്കി വാഹനം വാങ്ങിയവർക്ക് പരിവാഹൻ വെബ്സൈറ്റ് തെറ്റായ വിവരണങ്ങളാണ് കൈമാറിയിരിക്കുന്നത്. ഗയ്സ്, അത് കേന്ദ്ര മോട്ടോർ വകുപ്പിന്റെ വളരെ വലിയ വീഴ്ചയാണ്. യൂസ്ഡ് കാർ അതിന്റെ ഉടമസ്ഥന് മാത്രമേ, അതും വലിയ ടാക്സ് അടച്ചതിന് ശേഷം ഇന്ത്യയിൽ എത്തിക്കാനാവൂ എന്നിരിക്കെ ആ കാർ വാങ്ങിയവരെ പോലെ, ആ കാർ വിറ്റ മാഫിയ സംഘത്തെ പോലെ അതിന് ഇന്ത്യയിൽ NOCയും രജിസ്ട്രേഷനും അംഗീകാരവും ഒക്കെ കൊടുത്ത പരിവാഹൻ അതോറിറ്റിയും ഈ ക്രൈമിൽ തുല്യ പങ്കാളികളാണ്. കസ്റ്റംസിന്റെ ഈ